സ്റ്റേജ് ആർട്ടിസ്റ്റ് ആൻഡ് വർക്കേഴ്സ് അസോസിയേഷൻ ഓഫ് കേരള രജത ജൂബിലി ആഘോഷം ജനുവരി 27-ന് ചേർത്തലയിൽ നടക്കും.
കേരളത്തിലെ കലാകാരന്മാരുടെ സമരസംഘടനയായ സവാക്കിൻ്റെ രജത ജൂബിലി വർഷമാണ്. 1998-ൽ ആലപ്പുഴ കേന്ദ്രമാക്കി രൂപീകരിച്ച ഈ സംഘടന ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ കലാകാരന്മാരുടെ സംഘടനയായി വളർന്നു കഴിഞ്ഞു. 37 ഇനം കലകളാണ് ഞങ്ങളിതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇപ്പോൾ കേരളം വിട്ട് ബാംഗ്ലൂരിലും ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഓരോ രംഗത്തും, പ്രത്യേകിച്ചും കലാകാരന്മാരുടെ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് സമരപഥത്തിൽ എത്തിയിട്ടുള്ള ഏക സംഘടന സവാക്കാണ്. ഇന്ന് കലാകാരന്മാർക്ക് 4000 രൂപ പെൻഷൻ കിട്ടുന്നുണ്ട്. അതിനായി ക്ഷേമനിധിക്കായി 12 വർഷം നീണ്ട സമരമാണ് ഈ സംഘടന ചെയ്തത്. അതിന് ഫലമായി ശ്രീ വി.എസ്. അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ക്ഷേമനിധി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുകയും അന്ന് 1000 രൂപയായിരുന്നു പെൻഷൻ കൊടുത്തിരുന്നത്. നിരന്തരമായ സമരത്തിലൂടെ ഇന്നത് 4000 രൂപയാക്കി വർദ്ധിപ്പിച്ചു കഴിഞ്ഞു. അത് നിരവധി നിരവധി പ്രശ്നങ്ങളിൽ, പ്രത്യേകിച്ചും കോവിഡ് കാലഘട്ടത്തിൽ കലാകാരന്മാരുടെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് കലാകാരന്മാരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ദുരിതപൂർണമായ ഒരു അവസ്ഥയായിരുന്നു. ആ കാലഘട്ടത്തിൽ എല്ലാവർക്കും എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ സമാശ്വാസം ഗവൺമെൻറ് നൽകിയിരുന്നു. കലാകാരന്മാർക്ക് മാത്രമില്ല. ആ സമയത്താണ് സവാക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായി ബന്ധപ്പെടുകയും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശാനുസരണം സവാക്ക് ഒരു മെമ്മോറാണ്ടം സമർപ്പിക്കുകയും കലാകാരന്മാർക്ക് രണ്ട് ഘട്ടങ്ങളിലായി 4000 രൂപ സഹായമായി ഗവൺമെൻറ് തന്നു. അതുപോലെ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലെ ഈ കലാപരിപാടി നിരോധനം, ഇതിലൊക്കെ നിർണായകമായ പങ്കുവഹിച്ച ഒരു സംഘടനയാണ് സവാക്ക്.
ചേർത്തല NSS ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് 3-ന് നടക്കുന്ന സമ്മേളനം മുൻ MP Pannyan Raveendran ഉദ്ഘാടനം ചെയ്യും. ചെയർമാൻ KO Ramakanthan അധ്യക്ഷത വഹിക്കും. മുൻ മന്ത്രി ജി സുധാകരൻ മുഖ്യപ്രഭാഷണം നടത്തും. സാഹിത്യകാരൻ നെടുമുടി ഹരികുമാർ വിഷയാവതരണം നടത്തും. തോമസ് വി പുളിക്കൻ മോഡറേറ്ററാകും. സമ്മേളനത്തിന്റെ ഭാഗമായി ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പുരസ്കാരം നേടിയ ഉല്ലല ബാബുവിനെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് NS ശിവപ്രസാദും സംസ്ഥാന ഫിലിം ക്രിട്ടിക്സ് അവാർഡ് നേടിയ ആകാശ് രാജിന് SNDP Cherthala union chairman KP നടരാജനും ആദരിക്കും.
നമ്മൾ ആലപ്പുഴയിൽ ജൂബിലി ആഘോഷം നടത്തുന്നു. അതിൻ്റെ ഭാഗമായി തന്നെയാണ് നമ്മളൊരു സെമിനാർ ചേർത്തല വെച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് ഈ ജനുവരി 27-ാം തീയതി ഉച്ച കഴിഞ്ഞ് 3 മണിക്കാണ് നമ്മൾ ആ പ്രോഗ്രാം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പന്ന്യൻ രവീന്ദ്രൻ അവരാണ്. പിന്നെ ജി സുധാകരൻ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ പ്രൊഫസർ നെടുമുടി ഹരികുമാറാണ് ഈ പ്രബന്ധം അവതരിപ്പിക്കുന്നത്. അതോട് ബന്ധപ്പെട്ട് സംസ്ഥാന നേതാക്കന്മാരും സാംസ്കാരിക പ്രവർത്തകരും അതിൽ പങ്കെടുക്കുന്നുണ്ട്. ആ ഒരു പരിപാടിയെ വളരെ ഗംഭീരമായി വിജയിപ്പിക്കുന്നതിന് നിങ്ങളുടെ എല്ലാവിധ സഹായം അഭ്യർത്ഥിച്ചു.